കോഴിക്കോട്ടെ ടൗൺഹാൾ നിർമ്മാണം വെറും പ്രഹസനമെന്ന് ബിജെപി പ്രതിപക്ഷ കൗൺസിലർ ടി റെനീഷ്. നവീകരിച്ച ടൗൺഹാളിന്റെ ഉദ്ഘാടന ദിവസം കസേരകൾ പോലും കടമെടുത്തുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും റെനീഷ് ആരോപിച്ചു.
30 ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ച ടൗൺ ഹാളാണിത്. നവീകരണ പ്രവർത്തനത്തിനായി കഴിഞ്ഞ 4 മാസക്കാലമായി ടൗൺ ഹാൾ അടച്ചിട്ടിട്ട് പ്രവൃത്തി പൂർത്തീകരിച്ച് ടൗൺ ഹാൾ തുറന്നു നൽകിയെങ്കിലും പ്രവർത്തനം എങ്ങുമെത്തിയില്ലെന്നതിനുദാഹരണമാണ് ഈ കാഴ്ച. പ്രവർത്തികൾ പൂർണ്ണമായും പൂർത്തീകരിച്ച ശേഷം മാത്രം ഉദ്ഘാടന പരിപാടികൾ നടത്തിയാൽ മതിയെന്നും ഇപ്പോൾ നടന്ന ഉദ്ഘാടനം വെറും പ്രഹസനമാണെന്നും ബിജെപി പ്രതിപക്ഷ കൗൺസിലർ ടി റെനീഷ് പറഞ്ഞു.
അല്ല, ഇതിപ്പം നമ്മളെ സംബന്ധിച്ച് 4 മാസം അടച്ചിട്ടതിൻ്റെ ഒരു വ്യാപ്തിയൊന്നും ഇതിൻ്റെ പൂർത്തീകരണത്തിൽ കാണാൻ സാധിക്കില്ല. കാരണം ഇപ്പോൾ ആകെ കാര്യമായിട്ട് ചെയർ മാറ്റിയതും സ്റ്റേജിൻ്റെ ഒരു ചില വർക്ക് ചെയ്തതിനും ഉപരി മറ്റൊന്നും നടന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇനിയും വർക്കുകൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഉദ്ഘാടനം ഒരു പ്രഹസനമായി പോയോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. കാരണം ഉദ്ഘാടനം കുറച്ചും കഴിഞ്ഞിട്ട് മതിയായിരുന്നു, ഇതിൻ്റെ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത് മതിയായിരുന്നു എന്നുള്ളതാണ് ബിജെപിയുടെ അഭിപ്രായം.
300 കസേരകൾ മാറ്റി സ്ഥാപിച്ചെന്ന് പറയുമ്പോഴും ബാക്കി കസേരകൾ കടമെടുത്തുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചതെന്നും ടി റെനീഷ് ആരോപിച്ചു.
അല്ല, നമ്മൾ എല്ലാത്തിനും പ്രതിഷേധം സംഘടിപ്പിക്കുക എന്നുള്ളതല്ലോ. ഇത് ടൗൺ ഹാളിൻ്റെ നവീകരണം എന്നുള്ളത് എല്ലാവരുടെയും ആവശ്യമാണ്. അത് കോർപ്പറേഷൻ പൂർത്തിയാക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ഉദ്ഘാടന സമയം നമ്മളത് പൂർത്തീകരിച്ച് എന്ന് പറയുന്നത് ശരിയല്ല. ഇനിയും ചെയറുകൾ വെക്കേണ്ടതായിട്ടുണ്ട്, ചില വർക്കുകളൊക്കെ ഇനിയും പൂർത്തീകരിക്കേണ്ടതായിട്ട്.
രാഹുൽ മക്കടയുടെ ദൃശ്യങ്ങൾക്കൊപ്പം അഭിന പിച്ചിറക്കൽ, Kerala Vision News, Kozhikode.